Bank of England പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സമയം നീളുമെന്ന് ഉറപ്പായതോടെ mortgage നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ലെൻഡർമാർ. പ്രധാന ലെൻഡർമാരെല്ലാം ഈ വഴിക്ക് തിരിഞ്ഞതോടെ നിരക്ക് വർദ്ധിപ്പിച്ച സ്ഥാപനങ്ങളുടെ പട്ടികയ്ക്ക് നീളം വയ്ക്കുകയാണ്. ഭവന ഉടമകൾക്ക് മറ്റൊരു തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഈ നിരക്ക് വർധനവ്. Barclays, H S B C, NatWest, Leeds Building Society എന്നിവർ ഈ ആഴ്ച ചില mortgage ഡീലുകളുടെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതായി mortgage ബ്രോക്കർമാരെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ടി എസ് ബിയും ഈ പാത പിന്തുടർന്നിരിക്കുകയാണ്. ഇവരുടെ വർധനവ് അല്പം കനത്തിലുമാണ്. ആദ്യമായി വീട് വാങ്ങുന്നവർക്കും മൂവേഴ്സിനും റിമോർട്ട്ഗേജ് റേറ്റിലും പൂജ്യം ദശാംശം നാല് അഞ്ച് ശതമാനം വരെയാണ് വർധനവ്. മാർച്ചിൽ പ്രതീക്ഷിച്ച തോതിൽ യു കെ പണപ്പെരുപ്പം കുറയാതെ വന്നതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള നടപടികൾ എപ്പോൾ സ്വീകരിക്കുമെന്ന ചോദ്യം പ്രസക്തമായി മാറി. ഇതിന്റെ സാധ്യതയാണ് ഇപ്പോഴത്തെ വിപണിയിലെ ചാഞ്ചാട്ടത്തിന് പിന്നിൽ. മാർച്ചിൽ മൂന്ന് ദശാംശം രണ്ട് ശതമാനം പണപ്പെരുപ്പമാണ് ഒ എൻ എസ് കണക്കുകൾ രേഖപ്പെടുത്തിയത്. വിപണി മൂന്ന് ദശാംശം ഒരു ശതമാനം പ്രതീക്ഷിച്ച സ്ഥാനത്താണിത്. വർഷത്തിന്റെ ആരംഭത്തിൽ ധനവിപണി അഞ്ചു മുതൽ ആറ് പലിശ നിരക്ക് വെട്ടിക്കുറവുകൾ വരെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ മാറിയ സാഹചര്യത്തിൽ ഇത് കേവലം രണ്ടായി ചുരുങ്ങി. ജൂണിൽ ആദ്യ നിരക്ക് കുറയ്ക്കൽ ഉണ്ടാകുമെന്നാണ് ചില സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനം. Mortgage നിരക്കുകൾ നിശ്ചയിക്കാൻ ലെൻഡർമാർ അടിസ്ഥാനമാക്കുന്നത് സ്വാപ്പ് റേറ്റ് ആണ്. ഭാവിയിൽ പലിശ നിരക്ക് എവിടെ നിൽക്കുമെന്നതാണ് ഈ നിരക്ക്. Bank of England base rate വെട്ടിക്കുറയ്ക്കൽ എപ്പോൾ സംഭവിക്കുമെന്നതിലെ അനിശ്ചിതാവസ്ഥ സ്വാപ്പ് റേറ്റ് ഉയർത്താനാണ് സഹായിക്കുന്നതും. News desk, Magnavision.